ഹലോ ഗൈസ്, ഇന്നിപ്പം നമ്മൾ ഫിഷ് കറി ഉണ്ടാക്കാൻ ഫിഷ് കറി. നമുക്ക് എണ്ണ ഒഴിക്കാം. ഞാനത് വറുത്തരച്ചാണ് വെക്കണത്. വറുത്തരച്ചതെന്ന് പറയുമ്പോൾ ഒത്തിരി അങ്ങോട്ട് വറുത്തരച്ചതല്ല. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒന്ന് നല്ലപോലെ മൊരിയിച്ചെടുത്തിട്ട് തേങ്ങ ഒന്ന് ചൂടാക്കുള്ളൂ. ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആയിട്ട് വറുത്തരച്ച കറിയല്ല, എന്നാൽ വറുത്തതുമാണ്. അരപ്പൊന്നും പറയണ്ടല്ലോ. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് ഇത്തിരി എരിവ് വേണം, അപ്പോൾ ഒരു 5 സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി അരച്ചെടുത്തത്. ഇത് നമ്മുടെ പിലോപ്പിയാണ്, നല്ല ഫ്രഷ് പിലോപ്പിയായിരുന്നു, നല്ല ജീവനുള്ള പിലോപ്പി കൊണ്ടാണ് കണ്ട. അപ്പം അതിൻ്റെ കറി. പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടായത് നമ്മുടെ അയിലക്കണ്ണിയും പിന്നെ പിലോപ്പിയൊക്കെ 2-3 വർഷം എടുത്ത് പൊരിക്കാൻ. നാളെ ചോറ് കിട്ടണം. അപ്പം പിന്നെ പീച്ചിങ്ങ ചെമ്മീൻ നാളത്തൊക്കെ വെച്ചത്, പക്ഷെ പീച്ചിങ്ങ മുത്തു പോവും. പീച്ചിങ്ങ ചെമ്മീൻ ഇതാണ് ഇന്നത്തെ കൂട്ട്. അപ്പം നമുക്ക് ഫിഷ് കറി വെക്കാം. അപ്പം ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സവാള പൊടിയായിട്ട് അരിഞ്ഞത് കേട്ടോ. ഈ അരപ്പിൽ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് 2-3 ഉലുവ, 2-3 ഉലുവ കേട്ടോ, ഒരുപാടല്ല, കഴിക്കും. 2-3 ഉലുവ ഇട്ടിട്ടാണ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി നല്ലപോലെ മൊരിയിച്ചിട്ട് ഈ തേങ്ങ ഇട്ട് ആ ചട്ടിയിൽ തന്നെ ചൂടാക്കി ഇതാക്കി എടുക്കണേ. ഒത്തിരി വറുത്തിറക്കണമല്ല. ഇതിനകത്ത് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്തിരി വിനാഗിരിയും കൂടെ ഉപ്പിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് പറ്റി വെച്ചേക്കണേ. വറുത്ത് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും, ഒരു നേരിയ പുളിയൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ചെമ്മീനും പീച്ചിങ്ങയും കൂടെ വരുത്താനാണ് കേട്ടോ. നമുക്ക് അപ്പുറത്ത് നമുക്ക് അച്ചിങ്ങ, പീച്ചിങ്ങയും ചെമ്മീനും കൂടെ വയ്ക്കാം. കടുകിട്ട് 1 ടീസ്പൂൺ കടുക്, അതിന് സവാള നുറുക്കിയതും ഒരു പച്ചമുളകും ഇത്തിരി വേപ്പില.
ഞാൻ ഈ പീച്ചിങ്ങയും ചെമ്മീനും ഒലത്താൻ വേണ്ടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അധികം എരിവ് വേണ്ട, നല്ല എരിവുള്ള മുളക് പൊടി കാ ടീസ്പൂണ്, കാ ടീസ്പൂൺ അല്ല, ഒരു അര ടീസ്പൂണ് മുളക് പൊടി. നമ്മ ഇതായി. ഇതിന്റെ അകത്ത് നമുക്ക് ഈ അരപ്പിടാം കേട്ടോ. ഇത് തന്നെ നാളെ ചോറ് കിട്ടാൻ. നമുക്ക് ഉപ്പുപൊടി ഇടാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിടാം. നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൽ അര ടീസ്പൂണ് മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ നമ്മൾ വെള്ളത്തിൽ നല്ലോണം കുഴച്ചെടുത്തിട്ട് വേണം പീച്ചിങ്ങ ആക്കാൻ. അല്ലെങ്കിൽ അരപ്പും കൂടെ കരിഞ്ഞു പോകും. ഇതാവട്ടെ, നമുക്ക് പീച്ചിങ്ങ നല്ലപോലെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറാം. വറുത്തതാണ്, എന്നാലും നമുക്ക് ആ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരും.
നമുക്കിത് പീച്ചിങ്ങ ചെമ്മീനും കഴുകി വൃത്തിയാക്കി വെച്ചാൽ ഞാൻ അതിൻ്റെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടാൽ മതി. 2 സ്പൂൺ. ഈ വെള്ളം മാത്രം ഒഴിച്ചാൽ പീച്ചിങ്ങയുടെ വെള്ളം വരും. ഇത് നമുക്ക് അടച്ച് വയ്ക്കാം. നമുക്ക് ഓട്ടുകൂടി ഒരു മീൻ എത്ര ഉള്ളതുകൊണ്ട് ഒരു 5 കഷ്ണം കുടംപുളി മുറിച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചതാണ്. നമുക്ക് ആവശ്യത്തിന് അരക്ക് വെള്ളം ഒഴിക്കാം. എനിക്ക് അളവറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അത്ര വെള്ളം ഒഴിച്ചത്. തിളച്ച് മീനൊക്കെ വെന്ത് വരുമ്പോൾ ചാറ് നല്ലോണം കുറുകിയിരിക്കും. അപ്പം തന്നെ നല്ല പുളിയും ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. എനിക്കെല്ലാം കയ്യളവ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യണം കേട്ടോ. നിനക്ക് പാർട്ടിക്കൊക്കെ അവിടെ നിന്ന് എടുത്തുകൊണ്ടുവന്നതാ. ഒറിജിനൽ ഫ്ലവറാണ് കേട്ടോ, ഒറിജിനൽ ഫ്ലവറാണ് ഇത്. ഇതൊക്കെ നല്ല ഭംഗിയില്ലേ? കറി നല്ലോണം തിളക്കട്ടെ, എന്നിട്ട് മീനിടാം. അത് മീനിടാം. വേവുണ്ട് ഇനി കിലോക്കല്ലേ തല കണ്ടോ? ഇതൊരു 3/4 കിലോ ഉണ്ടായിരുന്നു. 3/4 കിലോ അല്ല, 1 കിലോ. 1 കിലോ ഇല്ല. 150 രൂപ കേട്ടോ ഇതിന്. 150 രൂപയ്ക്ക് നഷ്ടമില്ല. നല്ല അടിപൊളി പീസാണ്. നല്ല ഫ്രഷ് എന്ന് പറഞ്ഞാൽ നല്ല ജീവനുള്ള ഫിലോപ്പിയായിരുന്നു കേട്ടോ. അതാണ് ഞാൻ വാങ്ങിയത്. കറി അങ്ങോട്ട് വെട്ടി തിളക്കട്ടെ, നമുക്ക് അടുത്ത പണി നോക്കാം.
ഞായറാഴ്ചയാണ് ഇപ്പം ഞങ്ങൾക്ക് സ്പെഷ്യൽ. ബാക്കിയുള്ള ദിവസമൊക്കെ പച്ചക്കറിയാക്കി, മറ്റത് ബാക്കി എല്ലാ ദിവസവും ചോറ് കിട്ടാനൊക്കെ മീൻകറി ആയിരുന്നു. നടക്കുന്നില്ല. രാവിലെ 3 പേർക്ക് ചോറ് കിട്ടണം. നമ്മുടെ പീച്ചിങ്ങ നോക്കാം. പീച്ചിങ്ങക്ക് വെള്ളം വേണം. അത് വെന്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട്. ചെമ്മീൻ. ഫിഷും കൂടെ. ഗ്യാസ് അടുപ്പിനൊക്കെ വയസ്സായി തോന്നി, കത്താനൊക്കെ ഒരു മടി. നമ്മളെപ്പോലെ അടുപ്പിനും വയസ്സായി. നമുക്ക് എണ്ണ ഒഴിക്കാം. ഇത് പിലോപ്പിയാട്ടോ. ഇത് നമ്മുടെ വറ്റ, അയിലക്കണ്ണി. അയിലക്കണ്ണിയല്ല, എന്ത് ചാളയാണ്? നല്ല ചാളയല്ലാതെ വേറൊരു ചാളയുണ്ടല്ലോ, കോക്കാൻ ചാളയോ എന്തൊക്കെയോ പറഞ്ഞ എനിക്ക്. ഇവിടെ അങ്ങനെ കൊച്ചിക്കാരൊക്കെ അങ്ങനെ കേട്ടോ പറഞ്ഞാൽ. നിങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്. അതാണത്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വറുത്താൽ ടേസ്റ്റാണ്. ഇത് നമ്മുടെ വറ്റ.
ഇത് കതിര. ഇതിന്റെ അകത്തൊരു കിലോ പള്ളത്തിയുണ്ട്. ഇതൊരു പള്ളത്തി. ഇതൊക്കെ വറ്റിയാണ്. ഞണ്ട് മേടിച്ചിട്ട് വീഡിയോ ഇടേണ്ട എല്ലാവരും പറയുന്നുണ്ട്, പക്ഷെ ഞണ്ടൊന്നും കിട്ടിയില്ല. ഇതേ പള്ളത്തി, അതായത് എനിക്ക് വെറുതെ ഇട്ട് തന്നെ കേട്ടോ. ഇതെല്ലാം വറക്കുന്നില്ല, നാളെ ചോറ് വെട്ടണം. പള്ളത്തി. പിന്നെ ഹതിര, അതിന്റെ പേര് അയ്യോ ഹതിരാനുണ്ടോ ആരാ? ഇത് നമുക്ക് എടുത്തു വയ്ക്കാം. വാ, ദേ വെള്ളം ഒഴുകുന്നുണ്ട്. കരു. ഇനി നമുക്ക് പീച്ചിങ്ങ അടച്ചു വെക്കണ്ട കേട്ടോ. അടച്ചു വെച്ചാൽ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ കറി അങ്ങനെ തിളയ്ക്കാൻ റെഡി ആയിട്ടിരിക്കണം. നമ്മുടെ കറിക്കുട്ടൻ ആ തിളച്ചു തിളച്ചു. ഞാനിപ്പോൾ ഇന്ന് മാർക്കറ്റിൽ പോയിട്ട് പിലോപ്പി, മറ്റേ വറ്റ, കക്കാഞ്ചാള, ചെമ്മീൻ, പിന്നെന്താ സാധനം മേടിച്ചല്ല, അയിലക്കണ്ണി എല്ലാം മേടിച്ച് വെട്ടി കഴുകി ഫ്രിഡ്ജിൽ വെക്കുള്ളൂ കേട്ടോ. അങ്ങനെ തന്നെ കൊണ്ടൊന്നും വെക്കില്ല. എനിക്ക് 3-4 ദിവസത്തേക്കുള്ള കറികളാണത്.
പീച്ചിങ്ങൊക്കെ ഇത്തിരി വെള്ളം വന്നു. വേവുണ്ട് പീച്ചിങ്ങക്ക്. വറ്റട്ടെ, അത് വറ്റുമ്പോൾ ഉപ്പ് കറക്റ്റായിരിക്കും. നമ്മൾ ഫ്രൈ നോക്കാം, ഫ്രൈ ഫ്രൈ. കൊച്ചു വന്നാലേ തീറ്റി പോട്ടാ. നല്ല ഫ്രഷ് എന്ന് പറഞ്ഞാലേ ജീവനുള്ള ഫിലോപ്പിയായിരുന്നു. എന്താ ഇവിടെ കൊണ്ടുവന്നിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ജീവനായിരുന്നു. നല്ല പോലെ തിളക്കണം. നമ്മുടെ പീച്ചിങ്ങ റെഡിയായി. സുഭാഷേടാ, വെള്ളം ഒഴുകണ്ട വാടോ. ഇപ്പൊ കപ്പ വാങ്ങിച്ചിട്ടുണ്ടല്ലോ വൈകുന്നേരത്തേക്ക്. ഈ കപ്പയും പുഴുങ്ങി അത് ഞാൻ വീഡിയോ എടുക്കാട്ടോ, നാളെ ഇടാലോ. കപ്പയും ഫിലോപ്പി കറി. ആഹാ. ഉപ്പും പുളിയും കറക്റ്റായിരിക്കും. ഞാനെല്ലാം ഈ കയ്യളവാണ്ട, ഞാനിങ്ങനെ സ്പൂണ് കണക്ക് പറയാൻ എനിക്കറിയില്ല. നമ്മുടെ മീൻ കുട്ടന്മാരൊക്കെ ഇവിടെ ഫ്രൈ ആയി. പീച്ചിങ് ആയിട്ടില്ല. പീച്ചിങ് ഈ അടുപ്പ് കൃത്യമായിട്ട് അവിടെ കത്തണ്ട, അടുപ്പിനൊക്കെ വയസ്സായി തോന്നുന്നു. അപ്പൊ ഓണം വന്നുണ്ട്. എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? ഇവിടെ എടുത്തിട്ടില്ല കേട്ടോ, എടുക്കണം.
അല്ല, നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് മീനൊക്കെ ഒരു പകുതി ഭാഗം കുക്കായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇച്ചിരി തീ കുറച്ച് വെച്ചിട്ടുണ്ട്. തീ കത്താൻ ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മുടെ കറിയായി. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് മീൻ ഫ്രൈ ആയി. പള്ളത്തിയൊക്കെ പോണെങ്കിൽ രാവിലെ പോയി മാർക്കറ്റിൽ പോയി മേടിക്കാം. മീൻ ഒക്കെ നല്ല ഫ്രൈ ആയി. പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തു. വേണ്ട, നല്ല പോലെ എണ്ണയൊക്കെ തന്നെ എല്ലാവർക്കും കൊതിയായപ്പോൾ ഞങ്ങൾ പിന്നെ വൈകുന്നേരം കപ്പ കൊത്തി എരിഞ്ഞ് പുഴുങ്ങി ഈ കറിയും കൂട്ടി കഴിക്കും. അടിപൊളി ടേസ്റ്റായിരിക്കും. നമുക്ക് പീച്ചിങ്ങ റെഡിയായി. ചട്ടിയൊക്കെ ജാമ്പങ്ങാന്റെ ചട്ടി. ഇനി നേരം മൊരിയുള്ളൂ. അപ്പം നമ്മുടെ മീൻ ഫ്രൈ, പീച്ചിങ്ങയും ചെമ്മീനും കൂടെ ആവണം. എന്താ കറി നോക്കിയേ, ഇഷ്ടമായി എല്ലാവർക്കും. കഴിക്കണ കാണിക്കില്ല. നമ്മുടെ പീച്ചിങ്ങയും ചെമ്മീനും. ഇന്നത്തെ പീച്ചിങ്ങ 2 ദിവസം വാങ്ങിച്ചപ്പോൾ ഇന്ന് എടുത്തില്ലെങ്കിൽ നാളെ എടുക്കാന്ന് വെച്ചാൽ അത് മൂത്തു, പിന്നെ തിന്നാൻ പറ്റില്ല. അതിന്റെ നാര് വരും. ചട്ടിയൊക്കെ ഇത്തിരി പഴയതാണ് കേട്ടോ, വാങ്ങിക്കണം. ഒന്ന് ഉയർച്ചയൊക്കെ വന്നാലല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ ഇന്നത്തെ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഫിഷ് കറി, പിലോപ്പി, പിന്നെ ഫിഷ് വറുത്തത് മിക്സഡാണ് കേട്ടോ. വറ്റ, കോക്കാഞ്ചാള, എനിക്കത് കോക്കാഞ്ചാള, അയിലക്കണ്ണി, പിലോപ്പി, പിന്നെ കതിര. അത് അപ്പം ചോറും കൂടെ കാണിച്ചാലല്ലേ? വേണ്ട, കൊതി വരുന്നുണ്ട് ആൾക്കാർക്ക്. അപ്പം അടുത്ത വീഡിയോ കാണാം. ലൈക്ക്, കമൻറ്റ്, ഷെയർ. ഇപ്പം എല്ലാവർക്കും നന്മ നിറഞ്ഞ ഹാപ്പി ഓണം. എല്ലാവരും അടിച്ച് പൊളിക്കട്ടെ എല്ലാവിധ ഐശ്വര്യത്തോടും. ഓണക്കോടിയൊക്കെ മേടിച്ച് നമ്മുടെ കഴിവനുസരിച്ചൊക്കെ ഒരു ഓണക്കോടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. ഞങ്ങളെടുത്തിട്ടില്ല കേട്ടോ, എടുക്കണം. അപ്പം എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഹാപ്പി ഓണം, ടാറ്റാ, ബൈ. എല്ലാവരും പറയണ്ട എന്നെ കാണിക്കുന്നില്ലേ, ഇയാളെ ഞാനാ.